മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണോ ബീഫ് മരണകാരണമാവുന്നത്, അതുപോലെ തന്നെ മരണകാരണമാവുന്നതാണ് ഈ കൺവേർഷൻ എന്നുള്ള കൺവേർഷൻ എന്നുള്ള അങ്ങനെയൊന്നും നടക്കുന്നില്ല എങ്കിൽ പോലും അത് ആരോപിച്ച് കഴിഞ്ഞാൽ അയാളെ കൊല്ലുകയോ തല്ലുകയോ ജയിലിടുകയോ ചെയ്യാവുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയിലായിട്ട് പുറത്തു വന്നിട്ടുള്ള ഇവർക്കെതിരായിട്ടുള്ള അക്രമങ്ങളുടെ വീഡിയോ ഞാൻ കാണുമായിരുന്നു. ഒരു ക്രിസ്ത്യാനിയുടെ വീട് കത്തിക്കുകയാണ് ബജരംഗ് ദളുകാർ, തീ വെച്ച് കത്തിക്കുകയാണ്. ഒരു ഒരു ചെക്കൻ എന്തോ വഴിയോരത്ത് നിന്ന് ഭിക്ഷ യാചിക്കുന്നതിന് പകരം ഈ പറയുന്ന ക്രിസ്മസ് വേഷം, ക്രിസ്മസ് തൊപ്പി വിൽക്കുന്ന ഒരാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് ബജരംഗ് ദളുകാർ. അതിൽ ഏറ്റവും രസകരമായൊരു കാര്യം ഞാൻ കണ്ടത് കൽക്കത്തയിലാണ്. കൽക്കത്തയിൽ ദാവൂദ് സാഹിബ് നേരത്തെ പറഞ്ഞ ആളുണ്ടല്ലോ, ഈ ഡയസിനകത്ത് കയറി നിന്നിട്ട് അവിടുത്തെ പാസ്റ്ററെ ഭീഷണിപ്പെടുത്തുന്ന ഒരാൾ. അയാൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. അന്ന് യേശു എങ്ങനെയാണ് ഉണ്ടായത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ താഴെ ഇയാൾ മൗനം പാലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ താഴെ നിന്നൊരു സ്ത്രീ വാദിക്കുകയാണ്, അത് പരിശുദ്ധാത്മാവിനാൽ ഉണ്ടായതാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് സയൻസാണോ, സയൻസിൽ അങ്ങനെ നിങ്ങളെങ്ങനെയാണ് ഉണ്ടായത് നിങ്ങളത് പറ, ആ ബയോളജിക്കലി സാധ്യമാണെന്ന് ചോദിക്കുകയാണ്.
ബയോളജിക്കലി സാധ്യമാണോ അല്ലേ?
അപ്പോൾ സയൻസ് പറയുന്ന സംഖ്യയോ? അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി. അപ്പോൾ ഞാൻ ഇയാൾ ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഇയാൾ ഇന്ത്യക്കാരൻ പോലുമല്ല, ഹീസ് എ ബംഗ്ലാദേശി. അയാളുടെ പേര്, ശരിക്കും അയാളുടെ പേര് സുന്നിയുർ റഹ്മാൻ എന്നാണ്. സുന്നിയുർ റഹ്മാൻ എന്നാണ് അയാളുടെ പേര്. ഇയാൾ ബംഗ്ലാദേശിലെ ഒരു എക്സ് മുസ്ലിം, എമു എന്നൊക്കെ പറയുന്നൊരു ആളായിരുന്നു. എക്സ് മുസ്ലിം എന്ന് പറയാവുന്ന, എത്തിസ്റ്റ് എന്നൊക്കെ പറയാവുന്ന ഒരാളായിരുന്നു. അദ്ദേഹം ജനിച്ചത് സൗദി അറേബ്യയിലാണ്. ഇരുപത് വയസ്സരെ സൗദി അറേബ്യയിൽ വളർന്ന ആളാണ്. എന്നിട്ട് ബംഗ്ലാദേശിൽ വന്നു. ബംഗ്ലാദേശിൽ വന്നിട്ട് എത്തിസ്റ്റ് പ്രചാരണം തുടങ്ങിയപ്പോൾ അവിടുത്തെ ഫണ്ടമെൻ്റലിസ്റ്റുകൾ അയാൾ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അയാൾ തിരികെ ബഹ്റൈനിൽ പോയി. ബഹ്റൈനിൽ പോയിട്ട് അയാൾ തിരികെ ഇന്ത്യയിലാണ്, കൽക്കത്തയിലാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇയാൾ ഒരുപാട് ഈ പറയുന്ന sanghparivar മാധ്യമങ്ങൾ അയാളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അതായത് ബംഗ്ലാദേശിൽ നിന്ന് കടുത്ത പീഡനങ്ങൾ അനുഭവിച്ച് പലായനം ചെയ്യേണ്ടി വന്ന ഒരാൾ, സുന്നിയുർ റഹ്മാൻ എത്തിസ്റ്റ്, അയാളുടെ അനുഭവങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ട് അയാൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇയാൾ പേര് മാറ്റി സനാതിഷ്ട് ആര്യ എന്നെന്തോ പേര് സ്വീകരിച്ച് ഇയാൾ ഒരു ഔദ്യോഗിക സംഖ്യയായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഇയാളുടെ ഒരു എത്തിസ്റ്റ് പശ്ചാത്തലത്തിൽ നിന്നാണ് ഇയാൾ ഈ സയൻറ്റിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, യേശു എങ്ങനെ ഉണ്ടായി എന്നൊക്കെ ചോദിക്കുന്നത് ആ പശ്ചാത്തലത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ആ മനുഷ്യൻ്റെ മുഖത്തെ ക്രൗര്യം. ഈ പാസ്റ്ററോട് സംസാരിക്കുമ്പോൾ ഒരു ഒരു സാധാ എന്താണ് പറയുക, ഒരു ബജരംഗിയേക്കാൾ ക്രൗര്യം അയാളുടെ മുഖത്തുണ്ട്. അപ്പോൾ ഭയങ്കര ഷോയാണ്, ഭയങ്കര ക്രോ ക്രോധത്തോടെയാണ് ഇവരോട് സംസാരിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഏതൊക്കെ ടൈപ്പ് സാധനങ്ങളാണ് പുറത്തു വരുന്നത് ആലോചിക്കുക. ഈ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇതല്ല. അപ്പോൾ ഒരു ഈ കേരളത്തിൻ്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ കേരളത്തിലെ മൈനോറിറ്റി കമ്മ്യൂണിറ്റി ഇരുപത് ഇരുപത് ശതമാനത്തോളം ക്രിസ്ത്യാനികളുണ്ട് എന്നൊരു കണക്കിൽ അധികാരം പിടിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു മൈനോറിറ്റി കൂടെ നിൽക്കണം എന്നൊരു ടാക്ടിക്സിൻ്റെ ഭാഗമായി മാത്രം ആർ എസ് എസും ബി ജെ പി നടത്തിയൊരു ഓപ്പറേഷനാണ് കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ അത് നടക്കില്ല, അത് വിജയകരമല്ല എന്നാണ് സെൻകുമാറിനെ പോലെ എന്താണ് ജനസംഖ്യാശാസ്ത്രമൊക്കെ അറിയാവുന്ന ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ ആളാണ്.
അപ്പോൾ അത് ഒരു യാഥാർത്ഥ്യമാണെന്ന് ബി ജെ പി അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല, ആർ എസ് എസിനെയും ബി ജെ പിയെയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. ദാവൂദ് സാഹിബ് പറഞ്ഞു പി ഡിയുടെ കേസ്, മറ്റ് കേന്ദ്ര ഏജൻസികളുടെ കുറിച്ചുള്ള ഭയം, അമിത്ഷായെക്കുറിച്ചുള്ള ഭയം. ഇപ്പോൾ സി ബി സി ഐയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പോലും അമിത്ഷാജി ദയവ് ചെയ്ത് നടപടി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. മോദി എന്നൊരു വാക്ക് പരാമർശിക്കുന്നില്ല, അമിത്ഷാജി ഒന്ന് ഇടപെടണം, ഇതിൽ നടപടി ഉണ്ടാകണം. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവരിൽ ബഹുഭൂരിഭാഗം പേരും ആർ എസ് എസിനെ നന്നായി മനസ്സിലാക്കുന്നവരാണെന്നാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് നമ്മൾ, അവർക്ക് വിസിബിലിറ്റി കൂടുതലാണെന്നുള്ളതാണ് പ്രശ്നം. അവരെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കാണുന്നത് പി സി ജോർജിനെയും ഷോൺ ജോർജിനെയും കാസക്കാരെയൊക്കെ നമ്മൾ കാണുന്നു എന്നുള്ളതുകൊണ്ടാണ് ഇവർ ഇവർ ഭൂരിഭാഗം പേരും ഇങ്ങനെയാണ് എന്ന് നമുക്ക് തോന്നുന്നത്. പക്ഷേ ബഹുഭൂരിഭാഗം പേരും പൊളിറ്റിക്കലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സെക്യുലർ ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അവർക്കറിയാം എന്താണ് ഈ പ്രശ്നം, ആർ എസ് എസ് എന്താണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കളക്റ്റീവ് നേതൃത്വം എന്ന രീതിയിൽ ഇപ്പോൾ സഭാ നേതൃത്വമാവട്ടെ, കത്തോലിക്ക സഭയാവട്ടെ, ഇപ്പോൾ ഈ പറയുന്ന സി ബി സി ഐ ആവട്ടെ, ഇവർ എത്രമാത്രം ആർ എസ് എസിനെയും മോദിയെയും അമിത്ഷായെയും ഈ ഭരണകൂടത്തെയും മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പതിനാലിന് ശേഷം മുസ്ലിം കമ്മ്യൂണിറ്റിയിലുണ്ടായ ഒരു മാറ്റം, വളരെ പ്രധാനപ്പെട്ട മാറ്റം, മുസ്ലിം കമ്മ്യൂണിറ്റി ആസ് എ ഒരു ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ അവരെന്ത് ചെയ്യുന്നു, ഈ ഭരണകൂടത്തെ ആർ എസ് എസിനെ ബി ജെ പിയെ കൃത്യമായി പൊളിറ്റിക്കലി മനസ്സിലാക്കുന്നു, അതനുസരിച്ചുള്ള സ്റ്റാൻഡ് എടുക്കുന്നു. തങ്ങൾക്കിടയിലുള്ള തർക്കങ്ങളിൽ ആ തർക്കങ്ങൾ മൂലം ഈ പറയുന്ന സംഘപരിവാറിന് ഏതെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റ് കിട്ടാതിരിക്കാൻ അവർ ജാഗരൂകരാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം അവർ കാലങ്ങളായി ആർജിച്ചെടുത്തിട്ടുണ്ട്. അതവരുടെ എന്താണ് ആഭ്യന്തരമായ കാര്യങ്ങളെ കൂടി സ്വാധീനിച്ചിട്ടുണ്ട്, അവരുടെ കെട്ടുറപ്പിനെ ബാധിച്ചിട്ടുണ്ട്. ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഈ കടുവയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ എന്നൊരു ബോധം അവർക്കുണ്ട്. പക്ഷേ കേരളത്തിലെ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു പ്രശ്നം, ഇപ്പോൾ ഒഡീഷയിലാവട്ടെ, കൊൽക്കത്തയിലാവട്ടെ, ഛത്തീസ്ഗഡിലാവട്ടെ, ഇപ്പോൾ ഇന്ന് മധ്യപ്രദേശിലാവട്ടെ, അത്തരം സീൻ അത് നമ്മുടെ ആളുകളല്ല, അത് മറ്റവന്മാരാണ്. ഒരു സിറിയൻ കത്തോലിക്കും വിചാരിക്കുക അത് ലത്തീൻ കത്തോലിക്കരാണ്, അവർ രണ്ടെണ്ണം കൊണ്ടോട്ടെ എന്നാണ് അവർ വിചാരിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ യു പിയിൽ ഒരാൾ പിടിച്ചകത്തിട്ട് ആൻറ്റി കൺവെൻഷൻ ലോ പ്രകാരം അകത്തിട്ട് അത് പെന്തുക്കോസ്താരല്ലേ അകത്ത് കിടക്കട്ടെ എന്ന് വിചാരിക്കും. ഇത് നാളെ തങ്ങൾക്കെതിരെയും വരും എന്ന ഒരു ബോധം പലർക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സഭയിൽ ഒരു ബിഷപ്പിൻ്റെ ഓഡിയോ സംഭാഷണം കുറേ ആൾ വൈറലായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, മോനെ, ഇത് ഇന്ത്യ ഇന്ത്യ ഹിന്ദു രാജ്യമാവാൻ പോവുകയാണ്. ഹിന്ദു രാജ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ അംഗീകരിക്കപ്പെടുന്ന ഒരേ ഒരു ക്രൈസ്തവ സഭ നമ്മുടേതാണ്, വേറെ ആരും അംഗീകരിക്കില്ല, ആർ എസ് എസ് അംഗീകരിക്കില്ല. ആർ എസ് എസ് അംഗീകരിക്കാൻ പോകുന്ന ഭാരതീയമായ സഭ നമ്മളുടേതാണ്, അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട എന്ന് പറയുന്നൊരു ഓഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ആ സഭക്കാർക്കും പ്രശ്നമാണ്, ആ സഭക്കാരും ആക്രമിക്കപ്പെടും. ഒരാളും, അതായത് ഭാരതീയം എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഏതെങ്കിലും തരത്തിൽ ആർ എസ് എസ് അംഗീകരിക്കും എന്ന് ഈ ഓർഗനൈസർ ലേഖനം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. അത് കുരിശ് കണ്ടാൽ എന്താണ് വിഭ്ര വിഭ്രാന്തി കാണിക്കുന്ന ഒരു സാധനം തന്നെയാണിത്. അത് ഒരിക്കലും ഏതെങ്കിലും സഭ ഭാരതീയമാണ് എന്ന് പറഞ്ഞിട്ട് അവരെ മാത്രം അംഗീകരിക്കുമെന്നോ അങ്ങനെ ഛിദ്രതയുണ്ടാക്കി അവരെ കൺഫ്യൂസ്ഡ് ആക്കാമെന്നല്ല, കൺഫ്യൂസ്ഡ് ആക്കാമെന്നുള്ളതാണ് ആർ എസ് എസ് തന്ത്രം. അല്ലാതെ ആരെങ്കിലും ആർ എസ് എസിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിലെ ഏതെങ്കിലും വിഭാഗക്കാർ കരുതുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരമാണ്. യഥാർത്ഥത്തിൽ sanghparivar എന്താണ്, ആർ എസ് എസ് എന്താണ്, അതിലെ sanghparivar സംഘടനകൾ ഏതൊക്കെയാണ്, ഈ ഫ്രിഞ്ച് എലമെൻറ്റ്സ് എന്നൊക്കെ പറയുന്നവരാരാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അതനുസരിച്ച് ഒരു സ്ട്രാറ്റജി കളക്റ്റീവായി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി രൂപപ്പെടുത്തുകയും ചെയ്തില്ലെങ്കിൽ അവരുടെ ഭാവി ഇന്ത്യയിൽ അപകടത്തിലാണ്.